കൂരിരുൾ മൂടിയ ഈ ലോകത്തിലേക്ക് അത്ഭുത പ്രകാശമായി വന്നുദിച്ച യേശുക്രിസ്തുവിന്റെ വരവിനായി പ്രതീക്ഷയോടെ കാത്തിരുന്ന, കാതോർത്തിരുന്ന അന്ധനായ യാചകൻ, നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന പാരമ്പര്യങ്ങളെ തച്ചുടയ്ക്കുവാൻ യേശു തിരഞ്ഞെടുത്ത വ്യത്യസ്തനായ മനുഷ്യൻ, അന്ധതയുടെ ലോകത്തുനിന്നും പ്രകാശത്തിന്റെ ഗോപുരങ്ങളിലേക്ക് നാഥന്റെ കൈപിടിച്ച് നടന്നു നീങ്ങിയ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അവിസ്മരണീയ മുഹൂർത്തത്തിന്റെ നാടകാവിഷ്കാരം ചെമ്മലമറ്റം ഹെവൻലി കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. നാടകരചന CL Jose, പശ്ചാത്തല സംഗീതം Jimmichan Valakkamattam, recording BM tracks media Paika. അഭിനേതാക്കൾ ഷെറിൻ തയ്യിൽ, റോയ് അമ്പാട്ടുകുന്നേൽ, ജിജോമോൻ മോഴിയാങ്കൽ, അനൂപ് തടിക്കൽ, ബിനു പനച്ചിക്കൽ, സച്ചിൻ ചെറുകരക്കുന്നേൽ, സോവിച്ചൻ വടക്കേ പുത്തമ്പുരയ്ക്കൽ. നാടക സംവിധാനം ബിജോ മാത്യു കൊല്ലക്കൊമ്പിൽ. അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു.
അന്ധനായ എന്നെ സഹായിക്കണേ. നിങ്ങളുടെയൊക്കെ കാരുണ്യമുണ്ടെങ്കിലേ എനിക്ക് ഭക്ഷണത്തിനുള്ള വകയുണ്ടാവൂ. കാഴ്ചയില്ലാത്ത എനിക്ക് എന്തെങ്കിലും തരണേ. വിശപ്പ് മാറ്റാൻ എന്തെങ്കിലും കഴിക്കാൻ, കണ്ണു കാണാൻ പറ്റാത്ത എന്നെ സഹായിക്കണേ, എന്നെ സഹായിക്കണേ, എന്തെങ്കിലും തരണേ, എന്നെ സഹായിക്കണേ, എന്നെ സഹായിക്കണേ, എന്നെ സഹായിക്കണേ.
<laughs> കൂടാരപ്പെരുന്നാളിന് കൊടിയേറിയപ്പോൾ തന്നെ ശുഭലക്ഷണം. പൊടിമഴയൊന്ന് ചാറിയോ? ലക്ഷണം കണ്ടിട്ട് കാര്യങ്ങൾ പൊട്ടി പൊടിക്കുമെന്നാണ് തോന്നുന്നത്. ഭണ്ഡാരപ്പെട്ടികൾ നിറഞ്ഞു കവിഞ്ഞു.
കാര്യസ്ഥന്റെ ആ ബുദ്ധിയും നമ്മുടെ ആ സിദ്ധിയും അങ്ങ് ചേർന്നാൽ <laughs> സംഗതി ലളിതം, ഭദ്രം, സുഗമം. കാരണം വിശ്വാസത്തിനും ദൈവത്തിനും ഇടയിൽ മധ്യസ്ഥൻ ഈയുള്ളവൻ, ദൈവപ്രീതിക്ക് സമർപ്പിക്കുവാനുള്ള കാഴ്ചവസ്തുക്കളുടെ കലവറക്കാരൻ നിങ്ങൾ. നമ്മൾ രണ്ടാളും അങ്ങ് ചേർന്നാൽ <laughs>
<laughs> ഇക്കാലം അത്രയും വ്യാപാരം മുന്നോട്ടായിരുന്നല്ലോ. നാണയമെണ്ണി തീർക്കാൻ കൂലിക്ക് ആളെ വെക്കണമായിരുന്നു.
ചക്രം കൈവിട്ടു പോകുമെന്നാണല്ലോ റബി എന്റെ ഒരു ശങ്ക.
എന്താണ് കാര്യമെന്ന് വെച്ചാൽ വളച്ചുകെട്ടില്ലാതെ തെളിച്ചു പറയൂ.
ആ തച്ചൻ ഔസേപ്പിന്റെ മകൻ ചില്ലറ മന്ത്രതന്ത്രങ്ങളുമായി ഈ വഴികളിലൊക്കെ കറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടു. അവന്റെ പ്രധാന എതിരാളികൾ നമ്മളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആളുകൾ പിറുപിറുത്തു തുടങ്ങിയിരിക്കുന്നത് കണ്ടില്ലെന്നുണ്ടോ?
വേശ്യകൾക്കും തെരുവ് തണ്ടികൾക്കും വേദാന്തമോതുന്ന ആ പെരുവഴി സിദ്ധന് നമ്മുടെ ദേവാലയത്തിൽ എന്താണ് കാര്യം?
അതാണ് നമുക്കും മനസ്സിലാകാത്തത്.
കണ്ണിന് കാഴ്ചയില്ലാത്തവരാണ് സഹോദര. എന്തെങ്കിലും തരണേ, എന്തെങ്കിലും തരണേ.
ഹമ്പളാ, നിന്റെ കീശയിൽ ഇത്രയും നാണയങ്ങളോ?
അയ്യോ അയ്യോ, ഭിക്ഷയെടുത്ത കാശ തട്ടിപ്പറിക്കരുതേ, തട്ടിപ്പറിക്കരുതേ.
ഓ, നിനക്കെന്തിനാടാ ഇത്?
പൊറുക്കണം യജമാനന്മാരെ, പൊറുക്കണം. വിശപ്പ് കൊണ്ട് പൊറുതി മുട്ടിയപ്പോൾ ഇരുന്നു പോയതാണ്, പൊറുക്കണം.
പൊറുക്കണം, അത് ദൈവത്തിന്റെ ജോലിയാ. എങ്കിലും നീ പറഞ്ഞ സ്ഥിതിക്ക് പൗരമുഖ്യ.
കടന്നു പോകാതെ നിന്ന് കിന്നാരം പറയുന്നു. ചവിട്ടി നിന്നെ.
അയ്യോ, എന്നെ തല്ലല്ലേ, അയ്യോ, എന്നെ ഉപദ്രവിക്കരുതേ, അയ്യോ എന്നെ തല്ലല്ലേ, എന്നെ ഉപദ്രവിക്കരുതേ, എനിക്ക് വേദനിക്കുന്നത്, തല്ലല്ലേ, എന്നെ തല്ലല്ലേ, എന്നെ തല്ലല്ലേ. വിശപ്പ് കൊണ്ട് വയ്യാതെ ആയപ്പോൾ ഒരു നേരമെങ്കിലും വിശപ്പടക്കാൻ വന്ന് കൈനീട്ടിപ്പോയതാണ്. ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്, എന്നെ ഉപദ്രവിക്കരുത്, എന്നെ ഉപദ്രവിക്കരുത്.
അത് ന്യായം. വിശപ്പ് കൊണ്ട് കൈ നീട്ടിയതാണ്. അപ്പോൾ പിന്നെ കാല് നീട്ടുന്നത് എപ്പോഴാണോ ആവോ? പൗരമുഖ്യ,
ഞങ്ങളെ വിളിച്ചോ?
പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ പള്ളി മുതലും തിന്ന് പന്നി പോലെ കൊടുത്ത് പള്ളിയുറക്കം തന്നെ ശരണം.
കൂടാര തിരുനാളിന് ദേവാലയത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കണി കാണാനിരുത്തിയതാകും ഈ പൊട്ടക്കണ്ണനെ. മേലാൽ ഇവനെ ഈ പടിക്കകത്ത് കണ്ടുപോകരുത്.
ആ.
എന്നെ ചവിട്ടല്ലേ, എന്നെ ഉപദ്രവിക്കരുത്. അയ്യോ, എന്നെ ചവിട്ടല്ലേ, എന്നെ ഉപദ്രവിക്കരുത്.
ഇവൻ കാരണം നമ്മൾ വെറുതെ വഴക്ക് കേട്ടു. മാറി നിൽക്കണോ അങ്ങോട്ട്.
അയ്യോ അയ്യോ, എന്നെ ഉപദ്രവിക്കരുത്, എന്നെ അടിക്കരുത്, എന്നെ ഉപദ്രവിക്കരുത്, എന്നെ ദ്രോഹിക്കരുത്, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ
നിന്നെ തല്ലിത്തല്ലി ഞങ്ങൾ മടുത്തു. നിനക്ക് യാതൊരു മാറ്റവുമില്ലല്ലോടാ.
അതെ, മാറ്റമില്ലാത്ത ഒന്ന് എന്നിലുണ്ട്. വിശപ്പ് തീരെ സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ നിങ്ങളുടെ വിലക്കുകളെ ഞാൻ ബോധപൂർവം മറക്കുന്നു. ഓരോ പ്രാവശ്യവും മർദ്ദനമേറ്റ് പുളയുമ്പോൾ ഇനി വിശന്ന് വലഞ്ഞു മരിച്ചാലും ഇവിടെ വരരുതെന്ന് ഞാൻ കരുതും. പക്ഷേ വിശപ്പ് അതൊരു സത്യമാണ്. ആ സത്യം എന്നെ കാർന്നു തിന്നാൻ തുടങ്ങുമ്പോൾ നിങ്ങളിലെ ക്രൂരതകളെ ഞാൻ മറക്കുന്നു. ഇവിടെ വരരുത് എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ വീണ്ടും വീണ്ടും മർദ്ദിക്കുന്നു.
വേദാന്തം വേണ്ട. മേലാളന്മാർ പറഞ്ഞത് കേട്ടല്ലോ, അനുസരിച്ചാൽ മതി.
നീ മറ്റെവിടെയെങ്കിലും പോയി ഭിക്ഷയെടുത്ത് ജീവിക്ക്. ഇവിടെ ഭിക്ഷ യാചിക്കാൻ പറ്റില്ല.
നിങ്ങൾ എന്നെ മർദ്ദിച്ച് നാമാവശേഷമാക്കിയാലും ഞാൻ ഇവിടം വിട്ട് എങ്ങും പോകില്ല. അഥവാ എനിക്ക് പോകാനാവില്ല.
നീ ഒരു കുരുടനാണെന്ന കാര്യം മറക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം.
അതെ, ആ ഒരു കുറവേ എനിക്കുള്ളൂ, കാഴ്ചയുടെ കുറവ്. അതുകൊണ്ട് എനിക്ക് ഈ സമൂഹത്തിലെ ഒരു സാമാന്യ പൗരനുള്ള മൗലികാവകാശങ്ങൾ നിഷേധിക്കുവാൻ ആർക്കാണ് അധികാരം? ആർക്കാണ് അധികാരം?
അധികാരം ഞങ്ങൾക്കല്ല, പിന്നെയോ മേലാളന്മാരായ പുരോഹിതമുഖ്യനും പൗരപ്രമുഖനുമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അതെ, അതാണല്ലോ നമ്മുടെ നാട്ടിലെ ഒരു പാരമ്പര്യ രീതി.
അതെ, ആ പാരമ്പര്യം ഏൽപ്പിച്ചു തന്ന വിശ്വാസ വൈവിധ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുവാൻ ഒരുവനുണ്ടായിരിക്കുന്നു.
ആര്? നീയോ?
ചിരിക്കണ്ട, സത്യമാണ്. ഒരുവനുണ്ടായിരിക്കുന്നു. ഒരു ദിനം അവൻ ഇതിലേ വരും. നിങ്ങൾ പാപികളെ നാട്ടിപ്പായിച്ച അനേകരെ അവൻ ആശ്വസിപ്പിക്കും. ദുഃഖം മാത്രം കൈമുതലായുള്ള എന്നെ പോലുള്ളവർക്ക് ഇപ്പോൾ ജീവിക്കാൻ കൊതിയായി.
അവൻ ഈ വഴി വരുമെന്ന് ആര് പറഞ്ഞു നിന്നോട്?
നിങ്ങൾ കേൾക്കുന്നില്ലേ? എന്റെ മനസ്സിന്റെ ചുവരുകൾക്കുള്ളിൽ ആരോ നിരന്തരം മന്ത്രിക്കുന്നു. വരാതിരിക്കില്ല. ഞാൻ കാത്തിരിക്കും. ഇല്ല, അവൻ വരാതിരിക്കില്ല.
<laughs> അപ്പോൾ അതാണ് കാര്യം. ഇവൻ ഈ തൊഴിയെല്ലാം കൊണ്ടിട്ടും ഇവിടെ കൂടിയിരിക്കുന്നതിന്റെ രഹസ്യം അതാണ്.
അതെ ചങ്ങാതിമാരെ, ഞാൻ അവനെ സ്നേഹിക്കുന്നു, ആദരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. എന്റെ അന്ധമായ നേത്രങ്ങൾ കൊണ്ട് ഞാൻ അവനെ കാണുന്നു.
ശ്ശെടാ, ഇത് വലിയ പൊല്ലാപ്പായി പോയല്ലോ. ഏതോ ഒരുവൻ ഈ വഴി വരുന്നത് കൊണ്ട് നിനക്കെന്താണ് നേട്ടം?
അവൻ വിമോചകനാണ്. അന്ധർക്ക് കാഴ്ചയും ചെകിടർക്ക് കേൾവിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ മത്സരവും പ്രഖ്യാപിക്കുവാനാണ് അവൻ വന്നിരിക്കുന്നത്.
അപ്പോൾ പ്രശ്നം ഗുരുതരമാണ്. ഇനിയും ഇവനിവിടെ നിന്നാൽ നമ്മുടെ കഞ്ഞിയിൽ പാറ്റ വീഴും. കടന്നു പോ വേഗം.
അയ്യോ തല്ലല്ലേ,
എഴുന്നേക്കടാ,
അയ്യോ തല്ലല്ലേ, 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 തല്ലല്ലേ,
ഇവനോട് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ കാണിച്ചു തരാം.
അടിക്കരുതേ, എന്നെ അടിക്കരുതേ, എന്നെ ഉപദ്രവിക്കരുതേ.
നീ പോകില്ല അല്ലേ?
ഒരു ദിവ്യ സംഗീതമാണല്ലോ ഞാൻ കേൾക്കുന്നത്. അതാ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന അതേ ശബ്ദം. അതെ, അതവൻ തന്നെ, അവൻ തന്നെ. രക്ഷകാ, എനിക്ക് വെളിച്ചം തരേണമേ, എന്റെ കണ്ണിന് കാഴ്ച തരേണമേ. ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. രക്ഷകാ, എന്റെ കണ്ണിന് കാഴ്ച തരേണമേ. ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ, എന്നിൽ കനിയണമേ, എന്നിൽ കനിയണമേ.
മകനെ, അർത്ഥശൂന്യമായ ജൽപ്പനങ്ങൾക്ക് ചെവി കൊടുക്കാതെ ദൃഢചിത്തതയോടെ കാത്തിരുന്ന നിന്റെ വിശ്വാസം മഹനീയമാണ്. നിന്റെയോ നിന്റെ മാതാപിതാക്കളുടെയോ പാപം കാരണമല്ല നിന്റെ അന്ധത, മറിച്ച് ദൈവത്തിന്റെ ശക്തി നിന്നിൽ പ്രകടമാകേണ്ടതിനാണ്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. പോയി ശീലോഹ കുളത്തിൽ കഴുകുക.
എനിക്ക് കാഴ്ച കിട്ടി, എനിക്ക് കാഴ്ച കിട്ടി. എനിക്കിപ്പോൾ എല്ലാം കാണാം. എനിക്ക് പ്രകാശം കാണാം, എനിക്ക് പ്രകാശം കാണാം. എനിക്ക് നിങ്ങളെ കാണാം, നിങ്ങളെ കാണാം. എനിക്ക് ലോകം കാണാം. എനിക്കിപ്പോൾ നിറങ്ങൾ കാണാം. എനിക്ക് കാഴ്ച കിട്ടി. എനിക്കിപ്പോൾ എല്ലാം കാണാം, എല്ലാം കാണാം.
നിന്റെ വിശ്വാസത്തിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ഇപ്പോൾ ഈ സത്യം നീ പുറത്തു പറയരുത്. കാരണം നൂറ്റാണ്ടുകളായി നമ്മുടെ പിതാക്കന്മാർ വിശുദ്ധമായി ആചരിച്ചു പോരുന്ന സാപത്തിന്മേൽ ചെളിവാരി എറിയപ്പെട്ട കർമ്മമാണ് ഈ കർമ്മം. ഇത് അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. നീ തൽക്കാലം ഞങ്ങളോടൊപ്പം നിൽക്ക്. ശാന്തമായി ഒന്ന് ചിന്തിക്കേ.
സാപത്തിൽ ഇങ്ങനെയൊരു അത്ഭുതകർമ്മം നടക്കുവാൻ പാടില്ലായിരുന്നു. പക്ഷേ നടന്നു. തുടച്ചു നീക്കേണ്ട ദുരാചാരങ്ങളുടെ തുടക്കം എന്നിൽ നിന്ന് തന്നെയാകട്ടെ. സാപത്തിലും നന്മ ചെയ്യാൻ കഴിയുമെന്ന് ലോകമറിയട്ടെ.
ഹേ ചെറുപ്പക്കാരാ, അറിയാമല്ലോ, സമ്പത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും മേലാളന്മാരാണ് ഞങ്ങൾ. കൂടെ നിന്നാൽ സമ്പന്നനാക്കാം, ആരാധ്യനാക്കാം.
ഇല്ല, ഇവനോട് തർക്കിക്കുന്നതിൽ യാതൊരു ഫലവുമില്ല. എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം.
എന്നെ കൊല്ലല്ലേ, എന്നെ ഉപദ്രവിക്കരുതേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ ഉപദ്രവിക്കരുതേ, എന്നെ രക്ഷിക്കണേ, എന്നെ കൊല്ലല്ലേ, എന്നെ ഉപദ്രവിക്കരുതേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ.
പൗരോഹിത്യ, ഇന്നിനി ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ആളുകൾ വരുന്നുണ്ട്, അവരെ വിട്ടേക്കൂ.
നിന്നെ എന്തു ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം.
എന്തിനീ കണ്ണിന് കാഴ്ച തന്നു, എന്തിനീ ഇരുളിൽ വെളിച്ചമായി നീ, എന്തിനീ കണ്ണിനു കാഴ്ച തന്നു, എന്തിനീ ഇരുളിൽ വെളിച്ചമായി നീ? സത്യത്തിനും ശവമഞ്ചം തീർക്കുന്ന ഗൂഢതന്ത്രങ്ങൾ തൻ ശരമേൽക്കുവാനോ? സത്യത്തിനും ശവമഞ്ചം തീർക്കുന്ന ഗൂഢതന്ത്രങ്ങൾ തൻ ശരമേൽക്കുവാനോ? എന്തിനീ കണ്ണിന് കാഴ്ച തന്നു? എന്തിനീരുളിൽ വെളിച്ചമായി നീ? ന്യായവിസ്താരം ആരംഭിക്കാം.
സാപത്തിന്മേലുണ്ടായ അകൃത്യത്തിന് കൂട്ടുനിന്ന ഈ ചെറുപ്പക്കാരന് പരമാവധി ശിക്ഷ നൽകുന്നത് സാമുദായിക താൽപര്യം സംരക്ഷിക്കുന്നതിന് അനിവാര്യമായതിനാൽ ഇവൻ കുറ്റക്കാരനാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു.
നൂറ്റാണ്ടുകളായി നമ്മുടെ ആളുകൾ ഉൾക്കൊണ്ടിരുന്ന ജീവിതചര്യകളെ ഉടച്ചു വാർക്കുവാൻ ആഹ്വാനം ചെയ്യുക വഴി നാടിന്റെ ആഭ്യന്തര സമാധാനത്തിന് തുരങ്കം വെച്ച ഇവൻ രാജ്യദ്രോഹിയാണ്. ഇവൻ കുറ്റക്കാരനാണെന്ന് ഞാനും സാക്ഷ്യപ്പെടുത്തുന്നു.
വ്യവഹാരം പഠിച്ചതിൽ സമുദായ താൽപ്പര്യം മുൻനിർത്തി ഇവൻ കുറ്റക്കാരനാണെന്ന് നീതിപീഠം വിലയിരുത്തുന്നു. ആയതിനാൽ ഇയാൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കുവാൻ നാം വിധി പ്രസ്താവിക്കുന്നു. മേലിൽ ഇയാൾക്ക് സമുദായവുമായോ സമുദായ വിശ്വാസികളുമായോ യാതൊരുവിധ ബന്ധവും ഉണ്ടായിരിക്കുവാൻ പാടില്ലാത്തതാകുന്നു. ആയതിനാൽ ആളുകൾ ഇയാളെ പുറം ജാതിയായി കണ്ട് ഒഴിവാക്കേണ്ടതാണ്.
എനിക്ക് പരിഭവമില്ല. കാരണം നിങ്ങളുടെ അധികാരം നിങ്ങൾക്കും എന്റെ വിശ്വാസം എനിക്കും അവകാശപ്പെട്ടതാണ്. എങ്കിലും ഞാൻ അനുഭവിച്ചറിഞ്ഞ ആ സത്യത്തെ ഈ ലോകത്തോട് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ അവനിൽ വിശ്വസിക്കുന്നു. ഞാൻ നസ്രായനായ യേശുവിൽ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു.